മാവൂരിൽ ബസ് ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളി. ഇന്ന് വൈകുന്നേരം മൂന്നരയോടെയാണ് സംഭവം. സമയക്രമത്തെ ചൊല്ലിയാണ് രണ്ട് സ്വകാര്യ ബസ്സുകളുടെ ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളി നടത്തിയത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും പരസ്പരം ആക്രമിച്ച ശേഷം മാവൂർ നാൽക്കവലെത്തിയിട്ടും മർദ്ദനം തുടർന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാവൂരിൽ ബസ് ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളി. ഇന്ന് വൈകുന്നേരം മൂന്നരയോടെയാണ് സംഭവം. സമയക്രമത്തെ ചൊല്ലിയാണ് രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളി നടത്തിയത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും പരസ്പരം ആക്രമിച്ച ശേഷം മാവൂർ നാൽക്കവലയിലെത്തിയും മർദ്ദനം തുടർന്നു. മാവൂർ കൂളിമാട് വഴി പോകുന്ന കൊളക്കാടൻ ബസ്സിലെ ജീവനക്കാരും ഇതുവഴി തന്നെ പോകുന്ന ലൈഫ് ലൈൻ ബസ്സിലെ ജീവനക്കാരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്.
പിടിച്ച് ആരും
നായ്ക്ക വലിക്കാണെങ്കിൽ.
ഒരാഴ്ച മുമ്പും ഇതിന് സമാനമായ രീതിയിൽ ബസ് ജീവനക്കാർ തമ്മിൽ ആക്രമണം ഉണ്ടായിരുന്നു. മുമ്പ് മാവൂർ ലൈനിൽ നിരന്തരം ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷം ഉണ്ടായതോടെ ഉടമകളുടെ നേതൃത്വത്തിൽ സമയക്രമം നിയന്ത്രിക്കുന്നതിന് ബസ് സ്റ്റാൻഡിൽ ഒരു ജീവനക്കാരനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും നിത്യേന എന്നോണം മാവൂർ ബസ് സ്റ്റാൻഡിൽ ജീവനക്കാർ തമ്മിലുള്ള ആക്രമണവും സംഘട്ടനവും സംഘർഷവും എല്ലാം തുടരുകയാണ്. സംഭവത്തിൽ മാവൂർ പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. News bureau, Mavoor.